മെനഞ്ഞുണ്ടാക്കിയ കള്ള കഥ തീർച്ചയായിട്ടും പറയുന്നത് എനിക്ക് സന്തോഷം മാത്രമുള്ളൂ പറയണ എന്താ സത്യം അതല്ലോ പിന്നെന്താ പറയുന്നത് കുഴപ്പം ഒത്തിരി നെഗറ്റീവായിട്ടുള്ളൊരു കഥയാണ് ആ ലിപ്സ്റ്റിക് അലർജി ആയിരുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത് തമാശ അമാശ എന്തോ

അനീഷ് ഞാൻ അവര് ചാൻസ് ചോദിച്ചു കിടക്കുന്ന കാലത്തെ എനിക്ക് പരിചയമുള്ള അന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു ജോസ് സാറിൻ്റെ കൂടെ ഒക്കെ ഉള്ള നമ്മളെ ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു സുഹൃത്തായിരുന്നു കലങ്ങളായിട്ട് നല്ല എളുപ്പമുണ്ട് ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും നമുക്കൊരു വെച്ച് സഹകരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഒരു സിനിമ കാണുകയും കൃത്യമായിട്ട് അഭിപ്രായം പറയുകയും വിയോജിപ്പുകൾ രേഖപ്പെടുത്തുകയും സന്തോഷം അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അപ്പൊ ഇങ്ങനൊരു പടം വന്നപ്പോൾ മുന്നേ എന്തുകൊണ്ട് ില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചു കാരണം എനിക്ക് പറ്റിയൊരു സാധനം വന്നിട്ടുണ്ടാവില്ല എനിക്കറിയാം അപ്പൊ എനിക്ക് ഇതിലൊരു ക്യാരക്ടർ വന്നപ്പോൾ ഒന്നല്ല രണ്ട് ക്യാരക്ടർ കൂടെ എന്നോട് പറഞ്ഞു ഇത് വേണി എടുത്തോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരുപാട് സന്തോഷം ഉണ്ടായി എന്തായാലും അതിന്റെ ഭാഗമാകും കഴിഞ്ഞു ദിനുവിനെ പറ്റി പറഞ്ഞ പോലെ ചായ ഒക്കെ വിളപ്പിത്തന്നു അദ്ദേഹം ലൊക്കേഷൻ വീട്ടിൽ നിന്ന് കഴിയുണ്ടാക്കി വൈഫ് ഇവ ചായ വളപ്പും ഞങ്ങളവിടെ അല്ലെ നമ്മളെന്തെ പഴമ്പൊരു ചോദിച്ചതൊക്കെ കേട്ടു എന്നൊക്കെ കഥപ്പറായിട്ട് സമയങ്ങളിൽ ഇത് വരാൻ കുറച്ച് ഇവർക്ക് അതിന്റെ പ്രൊഡക്ഷൻ അറിയില്ല മൂന്ന് മണിക്കൊരു ചായ ഉണ്ട് അഞ്ചു മണിക്ക് കടിയും ചായയും കൂടി കിട്ടുക ഇതൊന്നും അവർക്ക് അറിയാൻ പരിപാടിയൊന്നുമില്ല അപ്പൊ ഇവരെപ്പോഴെങ്കിലും നമ്മളെ പ്രൊഡക്റ്റ് യൂണിറ്റിലെ ആളുകളൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ നാലുമണി നാലരാവുമ്പോഴത്തേക്കും ഒന്നും സ്നാക്സും ചായ ഒന്നും വന്നില്ലല്ലോ എന്നൊക്കെ അപ്പൊ പറഞ്ഞതെന്ന് പറഞ്ഞത് അവസാനം ഇഷ്ടം പഴമ്പിന് ചോദിച്ചത് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശ ആയിരുന്നു എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മരുഭൂമിയിലുള്ള ഒരു പീഡനം ഞങ്ങൾ കുറച്ചായി അനുഭവിച്ചിട്ടുള്ള ഇവരും കേറിയിട്ട് ഒരുപാട് അനുഭവിച്ചു തീർച്ചയായിട്ടും ഒരു തമാശ മാത്രമല്ല സീരിയസ് ആയിട്ട് പറയാം കാരണം നമ്മൾ എളുപ്പത്തിൽ ഷൂട്ട് ചെയ്ത് വന്ന ഒരു സിനിമ അല്ലത് ഇത്രയും കഷ്ടപ്പെട്ടവണമാണ് കാരണം നമ്മൾ ഈ സിനിമയിൽ കുറച്ച് ട്രെയിലർ ഷോർട്സ് കണ്ടു പക്ഷെ ഉപരിയായിട്ട് സിനിമയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നേരിട്ട് തീർച്ചയായിട്ടും സിനിമയിൽ കാണാൻ സാധിക്കും അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അനുഭവിച്ചതാണ് ആ പറയാൻ കാര്യം കാരണം വളരെ സൗകര്യത്തോട് പോയിട്ട് എന്താ പറയാ നമ്മൾ പോയി പോയിരിക്കുക സൗകര്യമുള്ള സമയത്ത് പോയിട്ട് വന്ന് അഭിനയിക്കുക ആ രീതിയിലായിരുന്നില്ല മൊത്തത്തിൽ ആ ഒരു ഡ്രൈനസ്സും ഒക്കെ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചതാണ് ഞാനല്ല കൂടുതലായിട്ടും കൂടുതലും നമ്മുടെ ുംനീഷും മരുഭൂമിയിൽ അനുഭവിച്ചത് കണ്ടാ തന്നെ ഈ സിനിമ എല്ലാവരും കാണാമെന്ന് തോന്നുന്നു അവര് എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ സാധനത്തില് എന്തായാലും ഈ സിനിമ അഞ്ചാതി റിലീസ് ആവുകയാണ് നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തിയേറ്ററിൽ ആള് കേറുക എന്നൊക്കെ വലിയൊരു ടാസ്കില് സമയമാണ് ഇപ്പോൾ ഉള്ളത് പാൻ ഇന്ത്യ സിനിമകൾ മാത്രം വരുന്ന ക്രിസ്മസിന് തന്നെ അല്ലെ വിജയിപ്പതിനോട് പറയുന്നത് ക്രിസ്മസിന് ഒരു മലയാള പടം വന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളതാണെന്ന് പറയുന്നത് അപ്പൊ തിയേറ്ററിലേക്ക് തന്നെ ആളുകൾ വരണം അപ്പൊ അതിനുള്ള സാധ്യതയുള്ള ഒരു സാധനം ഈ സിനിമ പറയുന്നുണ്ട് എല്ലാവരും തിയേറ്ററിലേക്ക് അതിൽ കാണാനുള്ള അവസരം നിങ്ങളുകൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നു സോ മച്ച്